എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ പറശ്ശിനിക്കടവിൽ പോയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെരുപ്പഴിച്ച് വെച്ച് ആദ്യം ഒന്ന് പുഴയിലിറങ്ങി ഒന്ന് കാലൊക്കെ കഴുകി ആണ് വരുന്നത്. നല്ല ഉപ്പ് വെള്ളമാണ് പുഴയിൽ. അപ്പോൾ ഒരുപാട് തിരക്കൊന്നും ഉണ്ടായ ഒരു ദിവസമായിരുന്നില്ല. അപ്പോൾ നല്ല സമാധാനമുള്ള ഒരു ദിവസമായിരുന്നു. അകത്തോട്ട് കയറുമ്പോൾ ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിർത്തി. ചെയ്യരുതെന്നാണ് പറയുന്നത്, ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്തില്ല. അവിടുന്ന് പ്രസാദം വാങ്ങി. ഭസ്മവും പൂക്കളുമാണ് പ്രസാദമായിട്ട് കിട്ടിയത്. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അടുക്കള ഭാഗത്തേക്ക് ചെന്നപ്പോൾ അവിടെ നെല്ല് കുത്തുന്നൊരു കാഴ്ച കാണാനിടയായി. ഒരു ഇപ്പോൾ അടുത്തെങ്ങും സാധാരണ കാണാത്ത ഒരു കാഴ്ചയാണിത്. അപ്പോൾ നെല്ല് കുത്തുന്ന ഒരു കാഴ്ചയാണ്. അവിടെ ഇപ്പോഴും ഉരലും ഉലക്കയും ഉപയോഗിച്ച് നെല്ല് കുത്തി തന്നെയാണ് അരിയെടുക്കുന്നത്. പ്രസാദത്തിനുള്ള അരിയെടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വൈകിട്ട് മുത്തപ്പനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ ചെയ്യുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു കാഴ്ച കണ്ടത്. പിന്നെ മറ്റൊരു പ്രധാന കാഴ്ച പറശ്ശിനിക്കടവിലേക്ക് ചെന്നാൽ അമ്പലത്തിനകത്ത് തന്നെ ഇതുപോലെ പട്ടികൾ കിടക്കുന്നുണ്ടാവും. അതും ഒരു അപൂർവ കാഴ്ചയാണ്. നമ്മൾ മറ്റമ്പലങ്ങളിലൊന്നും സാധാരണ കാണാത്തൊരു കാഴ്ചയാണ് ഇത്. പറശ്ശിനിക്കടവിൽ മാത്രം കാണാൻ പറ്റുന്ന. ആരെയും അവർ ആരെയും ഉപദ്രവിക്കില്ല, അവരെ ആരും ഉപദ്രവിക്കരുത്. അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം. പിന്നെ അമ്പലത്തിൻ്റെ മേൽക്കൂരയും മുകളിലൊക്കെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റും. സാധാരണ ഇന്ന് തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ കണ്ടുന്ന കാഴ്ചകളൊക്കെയാണ് അത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. പക്ഷേ ഹോളിഡേയ്സിലൊക്കെ ഭയങ്കര തിരക്കുണ്ടാവും. സാധാരണ ഒരു വർക്കിംഗ് ഡേയിലാണ് ഞങ്ങൾ പോയത്. ധാരാളം മുത്തപ്പൻ്റെ ചിത്രങ്ങൾ ഒരുപാട് വരച്ചിട്ടുള്ളതും ഒക്കെയാണ്. പിന്നെ ഞങ്ങൾ പുഴക്കരയിലേക്ക് പോയി. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ. അങ്ങനെ പുഴക്കരയിൽ കുറേ സമയം ചിലവാക്കി. നല്ല സുഖമാണ്, നല്ല കാറ്റ് കിട്ടും അവിടെ. നല്ല വെയിലുണ്ടെങ്കിലും ചൂടധികം അറിയുന്നില്ല ഇവിടെ. നല്ല കാറ്റ് കിട്ടും.
പാലമാണ് ആ കാണുന്നത്. ബസ്സൊക്കെ പോകുന്ന പാലം, വാഹനങ്ങൾ പോകുന്ന പുഴക്ക് കുറുകെയുള്ള പാലത്തിലൂടെ ഇപ്പോൾ ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മയിൽ ഭാഗത്തേക്കൊക്കെ ഉള്ള ബസ്സുകളാണ് അതിലേ പോകുന്നത്. ഇവിടെ ഒരുപാട് പേര് ഇവിടെ ഒരു ചിത്രം വരച്ചു കൊടുക്കുന്ന ഒരു ഇതുണ്ട്, ഫോട്ടോ എടുപ്പും ഒക്കെ ആയിട്ട്. ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ട് അവിടെ, ഉല്ലാസ ബോട്ട് നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് ബോട്ട് ജെട്ടിയാണ്. അവിടെ ഉല്ലാസ ബോട്ടുകളുണ്ട്, ടാക്സി ബോട്ടുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു KSRTC boat നിർത്തിയിട്ടിട്ടുണ്ട്. അതായത് നമുക്ക് യാത്രാ ബോട്ട്, ഇപ്പോൾ വളപട്ടണത്തേക്കുള്ള ബോട്ട് 2 മണിക്ക് പുറപ്പെടുന്ന പറഞ്ഞ് ഞങ്ങളങ്ങനെ ബോട്ടിൽ യാത്ര തിരിക്കുകയാണ് വളപട്ടണത്തേക്ക്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു യാത്രാ ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ അതിലേക്ക് കയറി നോക്കാം. ഇതൊക്കെ ടാക്സി ബോട്ടുകളൊക്കെയാണ്. അത് നമുക്ക് പ്രൈവറ്റായിട്ട് ഹയർ ചെയ്തിട്ട് പോകാവുന്നതാണ്. യാത്രാ ബോട്ട് ഇവിടുന്ന് മാട്ടൂൽ, വളപട്ടണം തുടങ്ങിയ സ്ഥലത്തേക്ക് യാത്രാ ബോട്ടുകളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ധാരാളം കുഞ്ഞു കുഞ്ഞു മീനുകൾ കണ്ടോ, അത് നല്ലൊരു കാഴ്ചയായിരുന്നു. നോക്കിയാൽ ഈ വെയിലിനും ആയതുകൊണ്ട് നല്ല ഭംഗിയിലത് കാണാൻ പറ്റുന്നുണ്ട്. നോക്കിയാൽ എത്ര മീനുകളാണെന്നറിയോ. അപ്പം നമുക്കിനി ബോട്ടിൽ യാത്ര തിരിക്കാം, ബോട്ടിലേക്ക് കയറാം. ബോട്ടിനകത്ത് തന്നെയാണ് ടിക്കറ്റൊക്കെ തരുന്നതെന്നാണ് പറഞ്ഞ്. അപ്പോൾ അതിനകത്ത് കയറിയിരിക്കാം. അപ്പോൾ thank you for watching my channel.
பந்தயத்திலோட்டும் குதிரை, பந்தய பாசி பாண்ட மதுரே, பந்தயத்திலோட்டும் குதிரை. அந்த ரோட்டிலெல்லாம் ஓட்டுவது லூனா, அந்த லூனா போட்டு கண்ணு பேரு பீ. பந்தய பாசி, பந்தய பாசி, பந்தய பாசி பாண்ட மதுரே, பந்தயத்திலோட்டும் குதிரை, பந்தய பாசி பாண்ட மதுரே, பந்தயத்திலோடும் குதிரை, பந்தயத்திலோடும் குதிரை, பந்தயத்திலோடும் குதிரை.